കോഴി ഉമ്മാ മേടിച്ചു.
ആ കോഴി വാങ്ങോ?
ആണ്.
കോഴി ഇജ്ജ് വാങ്ങും, എന്നാ മധുത്ത് ഒന്നും ഇവിടെ.
ആ ഇല്ലേ, മറ്റേ വിങ്സ് ഇല്ലേ, ആ തൊലിയുള്ളത്.
എന്നാ അതായാലും മതി സാബിയെ.
ഒരു കിലോ മേടിച്ചാൽ മതി.
അതെവിടെ കിട്ടുക?
അത് ചെർപ്പുളശ്ശേരി കിട്ടും, മാർക്കറ്റിൽ കിട്ടും.
ഷവർമ്മ ബാക്കിയോ?
ആ സാബിയെ, നമ്മളെ കയ്യിന്റെ ഇതില്ലേ, അത് നല്ല സംഭവം.
ആ. അപ്പൊ ടൗണിൽ പോയിട്ട് വാങ്ങേണ്ടി വരും.
അതൊക്കെ മേടിക്കാം. ഇജ്ജ് ഗ്യാസ് നോക്കുവോ?
ഗ്യാസ് ഞാൻ വാങ്ങിക്കൊണ്ടിരുന്ന ആയിക്കോട്ടെ. അപ്പൊ ടൗണിൽ പോകേണ്ടി വരും അല്ലേ?
ആ പോവാ.
ആ ഇയാൾ പിന്നെ എല്ലായിടത്തും കൊണ്ട്
ആ ഉവ്വ്.
മധുത്ത് വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഇയാൾ. റെഡി ആയിക്കോളും.
അതെ അത്.
മാർഗമൊന്നുമില്ല.
മൂടൊക്കെ.
മാർക്കറ്റിൽ എവിടെ കിട്ടുക? എവിടെ കിട്ടുക? നമ്മൾ മറ്റേ വളരോടുമ്പോ
അല്ലേ നമ്മള്
ആ ഇത് ഇതെന്താ ഇതെന്താ?
സിദ്ധി കുളിച്ചിട്ടേ കോഴിക്കേ ഒച്ച ഉണ്ടാക്കണ്ട സൽമാനെ.
ആ, ഓക്കേ.
അല്ലേ, പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം.
ആ.
ഇത് വന്ന വഴിക്ക് തന്നെ തിന്നൽ നടക്കൂല.
ആ.
ഇത് വെച്ചുണ്ടാക്കാൻ കുറച്ച് സമയമൊക്കെ വേണം കേട്ടോ. നിങ്ങൾ വരുന്ന വരുന്ന തിന്നെടുത്ത് ബ്രോസ്റ്റ് വാങ്ങിക്കൊണ്ടിരല്ല.
ആ.
പുളി ഉണ്ടാവൂലേ? എട്ട്. വേറെ ആരാളുള്ളത്?
ആരെട്ടാള്? തങ്കച്ചനല്ലേ ഉള്ളൂ.
അവിടെ രണ്ട് ഭാര്യമാരുണ്ട്.
ആ രണ്ട് ഭായിമാരൊന്ന് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പാള്. ഒമ്പാൾക്ക് ഒരു കിലോ ഒരു കോഴി മതിയോ? ബുള്ളറ്റും പോയ പോരെ? ഇത് പിടിച്ചിരിക്കുവാ.
ആ ആ ആ അപ്പ്.
സാധനം പിടിച്ചിരിക്കുവാ. ഉറപ്പല്ലേ? ആ സാധനം വാങ്ങാൻ പോണ്.
വാ.
ഐ, ചമ്മ. ഇവിടെ നീച്ച വയ്ക്കില്ല. അപ്പൊ ഉജ്ജയ് എന്ത് സാധനം വേണ്ടി ടൈപ്പ് വാട്സപ്പിൽ ടൈപ്പ്.
ഇത് ഇത് ഇത്
ഓക്കെ അത് മതി, അത് മതി.
ബ്രൗസറോ?
ആ കല്യാണത്തിനൊന്നും അല്ലല്ലോ പോണു, ട്രൗസർ മതി കേട്ടോ. ഉള്ളിലിട്ടുക്കണോ?
ഉള്ളില്ലേ?
ആ ഞാൻ ഞാനും കൂടെ പോയി. പിന്നെ അത് തെരഞ്ഞ് പിന്നെയും പോണ്ടേ വരും. ഇങ്ങട് വാ. എന്നാ. ആ, ഇത് രണ്ടും ഒരേ മാതിരിയാണല്ലോ. കേട്ടോ, വീണ് കഴിഞ്ഞാലേ എന്റെ പൈര് തട്ടൊന്നുമില്ല. എന്റെ പൈയുടെ ഉള്ളിലേക്കൊക്കെ തട്ടണമെന്നുണ്ടെങ്കിലേ കുറെ സമയം പിടിക്കും. ചന്ദ്രനക്കല്ലോ, ചെർപ്പുളശ്ശേരി ടൗണിക്കാ എച്ചി വാങ്ങാനാ കേറി. ആ ഞാൻ കൂടി നിർത്തുണ്ട്. ഞങ്ങൾ പോരട്ടോ.
ആ.
ഞങ്ങൾ ചിക്കനും ഇതൊക്കെ വാങ്ങിയിട്ട് വരാം. ഓക്കെ, അവിടെ പിടിച്ചിരിക്കും എല്ലാരും.
അല്ലേ?
ആ ടീക്കേ, ഞങ്ങള് ചിക്കൻ വാങ്ങാൻ പോവാണ്. ഇനി കിട്ടിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ അവിടെ തിന്നിട്ട് പോരും. അപ്പൊ പിന്നെ നിങ്ങള് പട്ടിണി, ഞങ്ങൾ തിന്നും ചെയ്യും.
അത് ചച്ചിക്കും.
ഏ?
ആ if
if if if.
ആശാനും ശിഷ്യനും ചിക്കനും പച്ചക്കറിയൊക്കെ വാങ്ങിക്കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. ദാ ഈ വീട്ടിലാണ് നമ്മുടെ ഇന്നത്തെ കുക്കിങ്.
ആ, കുപ്പി ഇവിടെ ഇടാൻ പറ്റില്ല മോനെ. കുപ്പി ഇവിടെ. ആ അതാ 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 അതാ. കുപ്പി ഇവിടെ ഇട്ടുക്കണു. കുപ്പി കുപ്പി ഇവിടെ ഇട്ടുക്കണു. കുപ്പി വാ അടിക്കേ. ഇതേതോ വഴി, ഏതോ ഒരു അഗ്രഹാരം. വയ്യോ.
അയ്യോ ആ പോരെ. ബൈ ബൈ. ലേയ്, ഇതിന്റെ ഉള്ളിൽ ഭേദമുണ്ട്, ഭേദം. ആ, അതിന്റെ ചോര ഫുള്ള് കുടിച്ചു, ചോര ഫുള്ള് കുടിച്ചു കേട്ടോ. പകടുവാ നോക്കിച്ച് മീ മീ അയ്യോ കിക്കിരേ. ആ സെമ്മ സെമ്മ, നീ എന്താ എന്താ ഇല്ലാത്ത നോക്കിയേക്കാം. ഒരു 10 ആൾക്കുള്ള ഉണ്ടാക്കിക്കോ. 1.5 കിലോ, 1.5 കിലോ ഉണ്ട്.
കിലോ അതാണ് കേട്ടോ.
ആ കേട്ടോ, അതിന് ബാക്കി ഒന്നും കുഴപ്പമൊന്നുമില്ല. രാത്രി രാത്രി ഓരോന്നും കൂടി.
കൊടുക്ക്.
ആ, സെൽമ ഉള്ളി വെട്ടും, സെൽമ ഉള്ളി വെട്ടും ഒക്കെ ചെയ്യുമോ?
ഉള്ളി കേൾക്കാം.
എടാ, ഈ പെര ഇപ്പൊ കുറെ കാലം ഇങ്ങനെ നടക്കാണല്ലേ? ഏഹ് മനെ, ഈ പെര വാങ്ങിയിട്ട് എനിക്ക് പുതിയൊരു പെരയേറ്റല്ലേ ഇവിടെ. ഈ പെര ഫുള്ള് പാച്ച് കൊടുത്ത് വാങ്ങുക, എന്നിട്ട് പുതിയൊരു പെരയേറ്റ ഇജും അന്റെ ഓളും മാത്രം പറ്റുമോ?
ആ.
ഉറപ്പല്ലേ? ഓക്കെ.
ഇഞ്ചി വെളുത്തുള്ളി മേടിച്ചില്ലേ?
ഇഞ്ചി വെളുത്തുള്ളി.
ആ.
ആ, ഇനി ഇവിടെ വാങ്ങിക്കൊണ്ടുവരാം. മറന്നൊക്കെ തരാൻ സമയത്തൊക്കെ പാടെ പറഞ്ഞിട്ട്.
ആ, ഉവ്വ് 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 ഉവ്വ്.
100 ഇഞ്ചി.
100 വെളുത്തുള്ളി, അല്ലെങ്കിൽ പേസ്റ്റ് ഉണ്ട് നോക്കിയേക്കാം അവിടെ.
ആ, പേസ്റ്റ് കിട്ടിയേ ബാവടിന്റെ വീട്ടിലുണ്ടാവേ.
ഇഞ്ചി പേസ്റ്റ് ഉണ്ട്, ഒരു 10 ഉണ്ടെങ്കിൽ രണ്ട് ബാച്ച് പാലം.
ആയിക്കോട്ടെ. ഡി കെ എന്റെ വേണ്ട, എന്റെ ചാവിട്ട് കണ്ടോ മതി.
ഭാർഗവീ നിലയത്തിന്റെ ഉള്ളൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് സൽമാൻ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുക.
ഏറാ ഇങ്ങനെ പോയി. ഏ ഇല്ല. എല്ലാ സ്ഥലം വരാം അല്ലേ?
ഇത് കേൾക്കലോ.
പൊന്നേര സൽമാൻ ഒന്നിന് പൊരിച്ചെന്നെ അവിടെ നിൽക്കുമ്പോ പേടിയുണ്ട്. വാ.
ഇത്
അവിടെ കയറുമ്പോൾ വിളിച്ചാണ് നിനക്ക് അതിന്റെ അനക്ക് ഇതിന്റെ ഉള്ളിൽ തന്നെ താകാനല്ലേ കേരം ബോർഡ്.
ഏ?
ആ ആ
നിക്കേ. Oui, oui. Oui, oui.
പോയി പോയി. ഇന്നിപ്പോ ഓന് മധൂത്ത് തിന്നാൻ പൂതിയിട്ട്.
ഓടി ഓടി.
അപ്പൊ എന്നാ കരിക്കല്ലത്താണെങ്കിൽ പോകാൻ വെച്ച ഈ വെയിലത്ത്. അപ്പൊ ഇവിടുന്ന് മധൂത്ത് ഉണ്ടാക്കി തരാറിക്ക. ഞങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങിത്തരാം. വെളുത്തുള്ളി, ഇഞ്ചി വെളുത്തുള്ളി.
ഇഞ്ചി വെളുത്തുള്ളി. ഒരു 100.
100 ചേ.
ലൈസൻ ഉദരനാ ലൈസൻ എന്നാ?
ഇഞ്ചി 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 മാത്രം.
ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടോ? വെളുത്തുള്ളി ഉണ്ടോ?
ആ, ഹിന്ദി.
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 ഹിന്ദി ഹിന്ദി. എന്താ? I, വേണ്ട.
എൻഡി എൻഡി.
എണ്ടി എണ്ടി അവിടെ വെക്കണേ.
ഇത് വേണോ?
എന്നിട്ട് അവിടെ കൈ പെടാനോ?
ഇത് വേണോ?
ഐ, ഈ നോയി.
പോയിട്ട് വാങ്ങിട്ട് വാ. അങ്ങനെ ആശാനും ശിഷ്യനും അതാ മറന്നുപോയ സാധനങ്ങൾ വീണ്ടും വാങ്ങിയിട്ട് ഇതാ നമ്മൾ കുക്ക് ചെയ്യുന്ന വീടിൻ്റെ ബാക്കിൽ കൂടെ വരുന്നത്. അതാകുമ്പോൾ ഒരു വെയിൽ കമ്പിയാണ് ചാടിക്കഴിഞ്ഞാൽ അടുത്താ. നേരെ മറിച്ച് മറ്റിടത്ത് കൂടെ വന്നു കഴിഞ്ഞാൽ കുറേ നടക്കേണ്ടി വരും. ഇവർക്ക് രണ്ടാൾക്കും നടത്താൻ അലർജിയാണല്ലോ.
ഇവിടെ പോരട്ടെ. ചുട്ടിപ്പാറ മാതിരി ഇങ്ങനെ അടിപൊളിയായിട്ട് കഴുകി വൃത്തിയാക്ക്. ഇത് നമ്മളെ ഫിറോസ് ചുട്ടിപ്പാറ. നേരെ കേക്ക്, നേരെ കേക്ക്. അയ്യോ, അടിപൊളി. ഫിറോസ് ചുട്ടിപ്പാറ കേൾക്കണ മാതിരി കഴുകുക. ആ ഒരു പീസ് തന്നെ ഇരുന്ന് കഴുകണേ. ഞാൻ അടുത്തെടുക്കേ സൽമാനെ. ഇത് ഇന്ന് വാ, പാത്രം പാത്രം.
പത്ത്
എന്നാ ഇത് കിട്ട്, ഇത് കിട്ടാം. അരി കഴുകിയതാ അയക്ക് വെച്ചോ. അരി കഴുകിയതാ അയക്ക് വെച്ചോ. അരി കഴുകിയതാ. ഇപ്പുറത്തേക്കൊക്കെ.
ഒന്ന് ഇത്.
അജ്ജ് കേക്കേ, എനിക്ക് കുമ്പിട്ടിരിക്കാൻ വയ്ക്കൂല കേട്ടോ. ആ, അങ്ങനെ കേക്ക്. ഒന്ന് തൊട്ടാലല്ലേ കേൾക്കണമെന്നുണ്ടോ? ഞാൻ വൃത്തിയായി കേൾക്കണമെന്നുണ്ട്. ഓന്റെ മാതിരി ആയാൽ മതി വൃത്തിയാക്കിയിട്ട്. എന്നാ കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ നമ്മുടെ കുക്കറും കാര്യങ്ങളൊക്കെ റെഡിയാണ്. അരി കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. നമ്മുടെ കുക്കുമാരൊക്കെ സെറ്റാണ്. ഇത് നമ്മുടെ സക്കീർ, സൽമാന് ഇക്കിരിക്കിരി എന്ന് വിളിക്കുന്ന സക്കീർ.
സവാരി ഗിരി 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 നമ്മൾ അരിയാണോ നമുക്ക് സെക്രിക്കിരി സെക്രിക്കിരി പുതിയ ഹോട്ടൽ തുടങ്ങുന്നുണ്ട്. അപ്പോ ഇപ്പൊ തന്നെ വെച്ച് പഠിക്കുകയാണ്. അപ്പൊ കൊള്ളാറുണ്ടല്ലോ. ഉസാറാക്കിക്കോ, ഉസാറാക്കിക്കോ. നിന്റെ റിവ്യൂ ഇടാനുള്ള ഞങ്ങൾക്ക്. ഇത് ഹോട്ടലല്ല, ഇത് ഞങ്ങൾ തൽക്കാലം വീടിന്റെ ഉള്ളിലുള്ള സെറ്റപ്പാ. ഹോട്ടൽ അപ്പുറത്താ, രണ്ട് അപ്പുറത്താണ്. ഞങ്ങള് പഠിക്കുക, ഇനി എന്തൊക്കെ ഉണ്ടാക്കണം. അതെ, ഇതടുത്താണ്. ഇതെന്താണ്? മയോണീസോ സ്ഥലത്തെ? ആഹാ, അടിയത്. ഇനി ഇത് വേണ്ട, സലാഡ് വേണ്ട കുട്ടാ? ആ സലാഡ് ഞാൻ ട്രൈ ചെയ്യുന്നതാണ്. പഴയ ഒരു എന്താ ചെയ്യാൻ പിന്നെ എന്താണ് മരിച്ചതാണ്. അയാള് വാങ്ങി, അയാള് വാങ്ങി. ഐ, ആ കോഴിവെള്ളം എത്തിക്കാൻ കിട്ടുന്ന സൽമാനെ. ആള് കൊയങ്ങി. കൊച്ചുകുടിയുള്ളൂ, കൊച്ചുകുടിയുള്ളൂ കേട്ടോ. അങ്ങനെയൊക്കെ എല്ല് കഴിച്ച് പോരും കേട്ടോ. സമാരി ഗിരി ഗിരി ഗിരി. ആ, ആ, ആ. ഈ ഇഞ്ചി അരിയില്ലട്ടോ. ഇതെന്തിനാ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞിതാക്കണ്? ആ ചതക്കല്ലേ.
ആദ്യം മിക്സി ചതക്കാൻ മിക്സിയിൽ.
ഇതെന്താ സാധനം?
പുളി.
കുറച്ച്.
പുളി വേണല്ലേ? ഇപ്പൊ ഉണ്ടായില്ലേ? പുളി കമ്മിയാ.
ഈ തലയിലെ പേജാവും. ഇതെന്താണോ?
ठीक है।
ആ. ഞാൻ അത് ഫുള്ള് ഓൾറൗണ്ടർ ഞാനല്ലേ പൊട്ട. ഞാനല്ലേ ഇത് ഫുള്ള് ക്ലിയർ ചെയ്യുന്ന ആള്. ആ. കളിയോ? കല്യാണം ഉണ്ട്, അത് കഴിഞ്ഞിട്ട് കല്യാണം. വൈകുന്നേരത്തല്ലേ കല്യാണം?
ആ.
ആ, ഇപ്പൊ എന്താ കല്യാണം കുടിയില് കേട്ടോ? വൈകുന്നേരത്താണ് കല്യാണം. ഞങ്ങക്ക് പോണേ. അന്റെ പാട്ടുണ്ടോ? എന്നാ ഞാനില്ല. അതെ അല്ലേ, അനക്ക് ഈ മാമ വണ്ടി അതോ കല്യാണം? രണ്ടും വേണം. കല്യാണത്തിന്റെ മാമു വേണം, ഈ മാമു വേണം. ലാസ്റ്റ് ഉണ്ടപ്പായിനെ മാതിരി അങ്ങനെ ആവും. അല്ലെങ്കിലേ ഉണ്ടപ്പായി എപ്പോ അല്ലേ? ഉണ്ടപ്പായി അല്ലേ?
വെച്ചല്ലേ.
കുറച്ചല്ലേ എന്നോ? ആ, ഇനി കുറച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ആവും.
അതെ.
ഇതേമാതിരി മധുത്തും അതേമാതിരി ഒക്കെ തിന്നു കഴിഞ്ഞാൽ.
അവിടെ പിന്നെ.
ആ, എന്നാ ഞങ്ങളിവിടെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. ആ, ഞാൻ വിളിച്ച്. ആ ടീക്കേ. ഫാനോടാ? ഫാന് ഫാന് ഫാനില്ലേ?
ഇല്ല.
പക്ഷെ ഇതിനുള്ള ചൂടൊന്നുമില്ല കേട്ടോ. ഫാനുണ്ടല്ലോ. ഇനി കുടി പോകുമ്പോ കുത്തിയാക്കിയല്ലേ ബാക്കി. ആയിവാ. ആ, ഇവിടെ കിടക്കല്ലേ?
ആ, ഓക്കെ.
ഫാനില്ലല്ലേ ഇവിടെ? മിക്സിയുള്ളൂ.
ഇല്ല.
മണ്ണുണ്ടോ സൽമാനെ?
മണ്ണുണ്ടല്ലേ?
ഉം.
ഉണ്ടല്ലോ ഒന്ന്.
ഏ?
ഉണ്ടല്ലോ.
ഓ, അവിടെ അതിനും ഇല്ല മണ്ണ. ഈ. അല്ല, മുട്ട ഒന്ന് മാറുന്നേരാ, മുട്ട മാറുന്നേരാ.
ആ, വണ്ടി. ആ.
ആ.
വാ. ആദ്യം വാ.
ഉം. അവിടെ ഉണ്ടാക്കത്.
മതി മതി.
മതിന്ന്.
ഇല്ലേ? ഏ?
അവിടെ അവിടെ അവിടെ, ആ മൂല അവിടെ.
അയ്യ.
ഈ വരവ് കണ്ടാലറിയാം എന്തിനാ വരുന്നതെന്ന്.
എന്താ വരവ് കാണുമ്പോ തന്നെ.
ആ, ആ, ആ. Come on. ആ, ആ.
അതാ. അവിടെ കിടക്ക്. ഐ, ഇതിന്.
ചെരിഞ്ഞു ആന.
ആ. വേണ്ട. സൽമാനെ.
പപ്പാജി.
പാടില്ല.
അതാരാ വിളിച്ചു നോക്കിയേക്കാം. ടർഫിന്റെ ഉദ്ഘാടനത്തിന് പോയതാണ്. അവിടുന്ന് നമ്പർ വാങ്ങിയതാ. ആ ടീമാണ് വിളിക്കണത്. ഇടക്കിടക്ക് വിളിക്കും മൂപ്പര്.
പിന്നെ അതിന്റെ കൊച്ചുടുമ്പുണ്ടോ?
ആ.
നിൽക്കുവോ?
ഇല്ല, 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 ഇല്ല.
അറിയാ.
മാർക്കണി.
കൊച്ചോടെ കൊച്ചോടെ നിമ്പുണ്ടോ?
മൂന്നാം തവണയും കുറച്ച് സാധനങ്ങൾ ഉണ്ടപ്പായി മറന്നു. ഉണ്ടപ്പായിക്ക് ഫോൺ വിളിച്ച ആൾക്കാരോട് സൽമാൻ പറയണത് കേട്ടോ.
DKക്ക് പെണ്ണ്, ഉണ്ടപ്പായിക്ക് പെണ്ണ്, ഓന് വേണ്ടത്രേ.
ഓക്കെ.
എത്രയാ ചെക്ക്?
DK DK ആയിക്കോട്ടെ, ഞങ്ങൾക്ക് മൂന്ന്
അന്നേരം അത് ഉണ്ടോ? ആരാത്? ആരോ പോക്കത്.
കുട്ട പോട്ട പൊടിന്ന്.
ഉണ്ട്.
ആയിക്കോട്ടെ.
ആ.
ഇനി കാട്ട്, ഇനി ഇജ്ജ് എല്ലാ ചരിത്രവും പറയുന്നത് കാട്ടറാ.
അത് അറിയില്ല.
വിശ്വാസമൊന്നുമില്ല, അങ്ങോട്ട് കാട്ട്. ഹലോ, ആ ഓപ്പ എനിക്ക് പെണ്ണുണ്ടോ DKക്ക് പെണ്ണുണ്ടോ എന്നൊക്കെ നിങ്ങളോട് ചോദിക്കണതേ. ആ ആ ആ, അതന്നെയാണ് അതന്നെ. ആര് ചോദിച്ചാലും എനിക്കും DKക്ക് പെണ്ണുണ്ടാക്കുക പണി എനിക്ക്. ഓന് വേണം വെച്ചാൽ ഓന് വേണ്ടത്രേ. അതാണ് ആശ്വാസം മുതല്. ആ അതെ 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 അതെ. ആ എല്ലാവരോടും മെല്ലെ പോയി കൈയൊക്കെ തോളിലിട്ടിട്ട് വലിയൊരു കാര്യം പറയേണ്ടി പറഞ്ഞ് ഒഴിച്ചു കൊണ്ടുപോകും. എന്നിട്ടേ DKക്ക് ഒരു പെണ്ണുണ്ട് ചോദിച്ചു, ഉണ്ടപ്പായിക്ക് ഒരു പെണ്ണ് വേണം. ഇതാ പോന്റെ പ്രശ്നം. ഞങ്ങളെ കൊണ്ട് കെട്ടിച്ചണം മോനെ. മോനെ.
എന്താ?
ഉണ്ടപ്പായിക്ക് പെണ്ണേരി.
അതിക്ക് വേണ്ട.
നീ അപ്പൊ കൊണ്ടാ. ആദ്യം എനിക്കല്ലേ 10-38 വയസ്സായിക്കണു എനിക്ക്. ആദ്യം ഉണ്ടപ്പായി കേട്ടോ, എന്നിട്ട് DK പോരെ. മുത്തിയേക്ക് എന്താണ് എന്താണ് നമ്മുടെ പണി? ആ കുത്തിച്ച എവിടേക്ക് അതിന്നെ ഉറക്കിയിട്ട് പോയാൽ മതി. ഇജ്ജ്. ഒരു പാട്ടോട് പഠിക്കാം, ഒരു പാട്ട് പഠിക്കാം. ഒരു പാട്ടോട് പഠിക്കാം. ഉണ്ടപ്പോയി ഉറങ്ങണ്ട. ഒരു പാട്ട് പാട്.
അല്ലേ അല്ലേ പാസിയ.
എനിക്ക് എന്റെ പാട്ട് കേക്കണ്ട, ഇത് കേട്ട് കേട്ട് കുഴങ്ങിക്കണു ഞാൻ. ആ. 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 ഉം. ആ.
എന്താണ് എന്താണ് ഉണ്ടപ്പായേ എന്ത് പായേ.
നല്ല പാട്ട്. ഇനി വേറെ വേട്ട അതേ മുക്കാലുണ്ടോ? മുക്കാലെന്ന് പഠിക്കുക.
മുക്കായ മുക്കാപ്പിള്ള
ഉം.
മുക്കായ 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 മുക്കായ.
ഇല്ല.
നല്ല.
ഇല്ല.
താ
കഥകളി ഉണ്ടെന്ന് തോന്നുന്നു.
T T T T T T A T Ta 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 T K Ta Ma Di Ma Ni.
അത് ഞമ്മക്ക് അടുത്ത അറുപതിലെ പൂരത്തിൽ അമ്പലത്തിൽ പാടണം ഈ പാട്ട് കേട്ടോ. അപ്പൊ അതായി. ഇനി അതും കൂടി കഴിഞ്ഞ് പാടാൻ ബാക്കിയുള്ളൂ. ബാക്കി എല്ലായിടത്തും എത്തിക്കണം. നീ പാട്ട് കൂടി പാടണം. ഇതെന്താ അറിയോ?
സൽമാന്റെ മനസ്സിൽ ഇപ്പോഴും ആ അയലത്ത് ഉണങ്ങാൻ കിടക്കുന്ന നിക്കറ് എടുത്തിട്ട് ഉണ്ടപ്പായുടെ മുഖത്തിടാനുള്ള പ്ലാൻ തന്നെ. കുറേ നേരം അതിന് വേണ്ടിയിട്ട് ഇങ്ങനെ ശ്രമിക്കണു. ഉണ്ടപ്പായി ആണെങ്കിൽ വിടുന്നുമില്ല.
അല്ലേ? ഉണ്ടായ മതി.
ഹിന്ദി.
തന്നെ ഹിന്ദിയാ വിളിക്കുന്നത്. ഹിന്ദി ഹിന്ദി പറയും ചിലപ്പോ. ഹിന്ദി ഹിന്ദി പറയും ചിലപ്പോ.
सलमान का बीवी है।
ആ, സൽമാന്റെ ബീവിണ്ട് സ്വർഗത്തില്.
शादी।
സൽമാന്റെ ഷാദിയോ? ഇല്ലല്ല.
वाइफ नहीं है।
वाइफ नहीं। एक वाइफ नेपाल में दे दो। मोटा वाला नहीं है, पतला वाला। हाँ, पतला वाला है, वो एक लड़की है सलमान भाई में एक शादी पादी नेपाल में। ओके। आई हिंदी अरे हिंदी।
ഹിന്ദി.
नहीं, हिंदी बारे।
ഹിന്ദി.
हाँ।
ഹിന്ദി ഹിന്ദി. ഹിന്ദി ഹിന്ദി.
ആ, അത് പറഞ്ഞ നല്ല പൊട്ടിച്ചിലാ കിട്ടും. ഉള്ള തൊള്ളിയിലുള്ള രണ്ട് പല്ലിട്ട്
ഉണ്ടപ്പായുടെ നിക്കർ ഷോ സൽമാൻ ഇതിനിടയിലൊന്ന് കാണാണ്ടായി. കുറേ തമാശകളും കളിയും ചിരിയൊക്കെ ആയിട്ടുള്ള ഇതിന്റെ സെക്കൻഡ് പാർട്ട് ഉടൻ വരുന്നതാണ്. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക.
ഏയ്, പോകുന്നില്ല.
മനെ.